Rahul Easwar പൂണൂൽ പൊട്ടിച്ച് തീയിലിടണമെന്ന് ശശികല ടീച്ചർ. ശശികല ടീച്ചറിനെ കുറിച്ചുള്ള എൻ്റെ വീഡിയോയ്ക്ക് മറുപടിയുമായി ശശികല ടീച്ചർ വന്നിരിക്കുകയാണ്. ശശികല ടീച്ചറിന്റെ മറുപടി എന്താ നോക്കാം. ബഹുമാനത്തോടെ നമ്മുടെ എല്ലാം മുതിർന്ന അമ്മയുടെ പ്രായമുള്ള ശശികല ടീച്ചറുടെ വസ്തുതാപരമായ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ബഹുമാനത്തോടെ ടീച്ചറെ വിമർശന ബുദ്ധിയോടെ കാണുകയും കൂടെ ചെയ്യും. ടീച്ചറുടെ മെസ്സേജ് ആദ്യം ഞാൻ വായിക്കാം. അതായത് ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നതാണ്. എടോ ഈശ്വര, ഇതാണ് ഏപ്രിൽ 30-ന് ഞാനിട്ട പോസ്റ്റ്. കണ്ട പാകിസ്ഥാനികളുടെ ലൈക്ക് കിട്ടാൻ ശുദ്ധ നുണ പറയുമ്പോൾ നെഞ്ചത്ത് പറ്റിക്കിടക്കുന്ന ആ നൂല് പൊട്ടിച്ച് തീയിലെറിഞ്ഞിട്ടാകാമായിരുന്നു. തനിക്കൊന്നും ഞാൻ മറുപടി പറയരുത് എന്ന് എനിക്കറിയാം, പക്ഷേ തൻ്റെ അമ്മയെ മുത്തശ്ശിയൊക്കെ ഓർത്തപ്പോൾ ഇടാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന്. എന്നിട്ട് ടീച്ചർ, എനിക്ക് നല്ല ഉറപ്പുണ്ട് യഥാർത്ഥത്തിൽ ടീച്ചറിൻ്റെ വേറെ ആരോ ആണ് ഇതിൽ ഇരുന്നത്. കാര്യം ഏപ്രിൽ 30-ന് ടീച്ചർ ഇട്ട പോസ്റ്റ് എന്ന് പറഞ്ഞ് ടീച്ചർ എന്നിട്ട് അതിൻ്റെ താഴെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഏപ്രിൽ 29-ൻ്റെയാണ്. ആ പാകിസ്ഥാനി മലയാളിയാണെന്ന് പറഞ്ഞ് ടീച്ചർ ഒരു ക്രിക്കറ്റ് കളിക്കിടെ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചതിന് ജനം തല്ലിക്കൊന്നൊരാളുടെ കാര്യം. ടീച്ചർ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അവിടെ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചിട്ടില്ല, അത് എല്ലാ മാധ്യമങ്ങളും അടക്കം വളരെ കൃത്യമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട്, എൻ്റെ പൊന്ന് ടീച്ചറെ, ടീച്ചർ ഇട്ട പോസ്റ്റിന് ഞാൻ ഇട്ട കൃത്യമായ കമന്റ്, അതായത് ഏത് വീഡിയോയ്ക്കാണ് ഞാൻ ഇട്ടതെന്ന് ടീച്ചർ ശ്രദ്ധിച്ചില്ലേ? ഞാൻ ആ വീഡിയോ ഒക്കെ കാണിച്ചല്ലേ ചെയ്തിട്ടുള്ളത്. ഞാൻ നോക്കാം. ടീച്ചർ യഥാർത്ഥത്തിൽ ഈ ഏപ്രിൽ 30-ത്തെ പോസ്റ്റിനല്ല, യഥാർത്ഥത്തിൽ ടീച്ചർ ഏപ്രിൽ 28-ന് ഇട്ട പോസ്റ്റ്, പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായാൽ കേരളം യുദ്ധഭൂമിയാകും എന്ന പോസ്റ്റിനല്ലേ ഞാൻ മറുപടി പറഞ്ഞത്, അല്ലെങ്കിൽ അതിനെ എതിർത്തത്? നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളെ എങ്ങനെ ശത്രുപക്ഷത്ത് നിർത്തരുതെന്ന് പറഞ്ഞത്. ടീച്ചർ ഏപ്രിൽ 28-ന് ഇട്ട പോസ്റ്റിന് ഞാൻ അത് ശരിയല്ല ടീച്ചർ എന്ന് പറഞ്ഞപ്പോൾ ഏപ്രിൽ 30-ൻ്റെ പോസ്റ്റ് കൊണ്ടുവന്ന് അങ്ങനെ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ടീച്ചർ ഒന്ന് ആലോചിക്കണം, ടീച്ചർ അടക്കമുള്ള ആൾക്കാർ. ഇനി അടുത്തത് ടീച്ചർ പറയുണ്ടായി പൂണൂലിൻ്റെ കാര്യം. ടീച്ചർ അറിയേണ്ട കാര്യം എന്താ അറിയോ ടീച്ചറെ? ഞങ്ങൾ പൂണൂലിടുമ്പോൾ, ബ്രാഹ്മണ സമുദായത്തിൽ ജനിച്ച കുട്ടികൾ പൂണൂലിടുമ്പോൾ നമ്മളെ ആദ്യം പറയുന്ന കാര്യങ്ങളിലൊന്ന് നമ്മുടെ ജീവിതത്തിൽ പ്യൂരിറ്റി ഉണ്ടാകണം, സത്യസന്ധത ഉണ്ടാകണം, ശരി ഉണ്ടാകണം, നന്മയുണ്ടാകണമെന്നൊക്കെയാണ്. ഗായത്രി മന്ത്രമൊക്കെ എന്താ പറയണേ, ഏറ്റവും മന്ത്രദീക്ഷയോട് കൂടി സ്വീകരിച്ചിട്ടാണ് നമ്മൾ പൂണൂലിടുന്നത്. പൂണൂലിടുന്നതിന് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ഇതിനെ ചില ആൾക്കാർ മൂന്ന് വേദങ്ങളാണ്, പൊതുവെ നമ്പൂതിരി ബ്രാഹ്മണർ ഈ മൂന്ന് ഇതുള്ള ഇതാ മൂന്ന് സ്ട്രാൻഡ്സ് ഉള്ള പൂണൂലാണ് ഇടുന്നത്. ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ ചിലത് 6 ഇടാറുണ്ട്, ചില ആൾക്കാർ വേരിയേഷൻസ് വരാറുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും ഇതിടുന്നത് നമ്മുടെ ഉള്ളിൽ സത്യം വേണം, ശരി വേണം, ന്യായം വേണം, നീതി വേണം, നന്മ വേണം എന്നുള്ള ആശയത്തിലായിരുന്നു ടീച്ചർ. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഈശ്വർ നമ്പൂതിരി എന്ന് പറയുന്ന ഞാൻ ഈ തീവ്ര ഹിന്ദുത്വത്തിനെതിരെ നിൽക്കുന്നത്. ഈ തീവ്ര ഹിന്ദുത്വം നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ കൊന്നതാണ്.
ഞങ്ങളുടെ സമുദായത്തിൽ ജനിച്ച ഏറ്റവും വലിയ ശാപമാണ് ഈ നാഥുറാം വിനായക് ഗോഡ്സെ. പുള്ളി ഒരു ബ്രാഹ്മണനാണ്. അല്ലെങ്കിൽ നാരായൺ ആപ്തെ. നമ്മുടെ മഹാത്മാഗാന്ധിയെ കൊല്ലാൻ കൂട്ടുനിന്ന ഈ നാലഞ്ച് പേരിൽ ബഹുഭൂരിപക്ഷവും ഈ തീവ്ര ബ്രാഹ്മണിക്കൽ വാദികളായിരുന്നു. തീവ്ര ഗോഡ്സേവാദികളെന്നോ തീവ്ര ബ്രാഹ്മണിക്കൽ വാദിയെന്നോ ഒക്കെ എടുക്കാം. ഓർക്കുക, ബ്രാഹ്മണൻ നല്ലതാണ്, ബ്രാഹ്മിണിക്കലാണ് ചീത്ത. ബ്രാഹ്മണ്യം പരമപവിത്രമാണ്, നമ്മുടെ ഹൈന്ദവ ധർമ്മത്തിന്റെ, സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനമാണ്. എന്നാൽ ഈ ബ്രാഹ്മണിക്കൽ തീവ്രവാദം മഹാത്മാഗാന്ധിയെ കൊല്ലുന്ന ഗോഡ്സേവാദമാണ്. ഹിന്ദു വേറെ, ഹിന്ദുത്വവാദം വേറെ, ബ്രാഹ്മണ വേറെ അല്ലെങ്കിൽ ബ്രാഹ്മണ്യം വേറെ, ബ്രാഹ്മണിക്കൽ വേറെ, ഇസ്ലാം വേറെ, ഇസ്ലാമിസം വേറെ, ക്രിസ്ത്യാനിറ്റി വേറെ, ഈ തീവ്ര ക്രിസ്ത്യൻ മതപരിവർത്തനവാദം വേറെ. ഈ വ്യത്യാസം ടീച്ചറിനെ പോലെ വളരെ മുതിർന്ന ഒരാൾക്കറിയണ്ടേ? ഇസ്ലാം പരിശുദ്ധമാണ്, ഇസ്ലാമിസം അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സ് തെറ്റാണ്. ഹിന്ദു പരിശുദ്ധമാണ്, ഹിന്ദുത്വം തെറ്റാണ്, തീവ്ര ഹിന്ദുത്വം രാഷ്ട്രീയമാണ്. അല്ലെങ്കിൽ ഏതാണെങ്കിലും ഇപ്പം ക്രിസ്ത്യാനിറ്റി മഹത്തായ യേശു ക്രിസ്തുവിന്റെ പാതയാണ്, ക്രിസ്തു മാർഗമാണ്. എന്നാൽ ഈ തീവ്ര ക്രിസ്ത്യൻ മതപരിവർത്തനവാദം ഇമ്പീരിയലിസമാണ് അല്ലെങ്കിൽ സാമ്രാജ്യത്വ വാദമാണ്. ഇതേപോലെ ബ്രാഹ്മണ്യം പവിത്രമാണ്, ബ്രാഹ്മണിക്കൽ എന്ന് പറയുന്നത് ഈ ഗോഡ്സെയുടെ തീവ്രവാദമാണ്. ആ ബ്രാഹ്മണിക്കൽ, തീവ്ര ബ്രാഹ്മണിക്കൽ വാദം നമുക്ക് വേണ്ട. പകരം നമുക്ക് ബ്രാഹ്മണനും ദളിതനും നായരും ഈഴവനും പുലയനും പറയനും ധീവരനും വെള്ളാളനും എല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഹിന്ദു പരിപ്രേക്ഷ്യം ഉണ്ടാകണം. അതിന് മറുവശത്ത് മുസ്ലിം എന്ന ശത്രു വേണ്ട ടീച്ചർ. മുസ്ലിം എന്ന ശത്രുവിനെ ഉണ്ടാക്കാതെ ചെയ്യാം. ടീച്ചറിനെ പോലെ തന്നെ മുതിർന്ന ഒരാൾ, ടീച്ചറിനെ ആലോചിച്ച് നോക്കൂ, ടീച്ചറിന് ഒരുപാട് ഫോളോവേഴ്സും കാര്യങ്ങളും ഉണ്ട്. അവർ ഈ പോസ്റ്റ് കാണുമ്പോൾ അവർ ക്രോസ് ചെക്ക് ചെയ്യില്ലേ? ഞാൻ ഏപ്രിൽ 28-ന് ടീച്ചർ നമ്മുടെ കേരളത്തിൽ ആക്രമണം നടന്നാൽ പാകിസ്ഥാൻ, അതായത് ടീച്ചറെ തന്നെ ആലോചിച്ച് നോക്കുക, ടീച്ചറിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ടീച്ചറെ സ്നേഹത്തോടെ പറയുക, ഒരു മുതിർന്ന ടീച്ചറോട് പറയുന്ന രീതിയിൽ ടീച്ചറെ സ്നേഹത്തോടെ പറയുക. അവിടെ പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായാൽ കേരളവും യുദ്ധഭൂമിയാകും എന്ന് പറയുന്ന പോസ്റ്റ് ഞാൻ ടീച്ചറെ ഇട്ടപ്പോൾ ടീച്ചർ പകരം അത് ടീച്ചറിന് തന്നെ അറിയാം. അതായത് ടീച്ചർ പോലും ഇത് പറയുന്നതിന്റെ റീസൺ എന്താ അറിയാമോ? ടീച്ചറിന്റെ ഉള്ളിൽ ടീച്ചർ പറയുന്നത് തെറ്റാണെന്ന് ബാക്കി ആരെക്കാട്ടി നന്നായിട്ട് ടീച്ചറിനറിയാം. അങ്ങനെയുള്ളപ്പോഴാണ് ഞാൻ ഇനി ആ പോസ്റ്റും കൂടെ കാണിക്കാം, ഞാനിട്ട പോസ്റ്റും കൂടെ കാണിക്കാം. ബഹുമാനത്തോടെ ടീച്ചറിനെ വിമർശിക്കുന്ന ആ പോസ്റ്റ് ഞാൻ കാണിക്കാം. നോക്കട്ടെ, ടീച്ചറിന്റെ ഇതിലെ ഇട്ട ഞാൻ കാണിച്ച പോസ്റ്റാണ്. അതിൽ വളരെ കൃത്യമായി തന്നെ കേരളത്തെക്കുറിച്ചുള്ള ഈ പോസ്റ്റ് പുനർചിന്തിക്കണം എന്ന് പറയുന്നിട്ട പോസ്റ്റല്ലേ ടീച്ചർ? അപ്പോൾ അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായാൽ കേരളം യുദ്ധഭൂമിയാന്ന് പറഞ്ഞ പോസ്റ്റല്ലേ? അതിന് വേറൊരു പോസ്റ്റ് വെച്ച് മറുപടി പറയുന്നതിൽ എന്തർത്ഥമാണ്? അതുകൊണ്ട് ടീച്ചർ ആരെ കൊണ്ടാണോ ഫേസ്ബുക്ക് മാനേജ് ചെയ്യിക്കുന്നത്, ദയവായിട്ട് അവരോട് പറയണം. അങ്ങനെയല്ല, മിസ്റെപ്രസെൻറ്റ് ചെയ്യുകയല്ല വേണ്ടത്, നമ്മൾ സത്യത്തിന്റെ പാതയിൽ പോകണം. അതാണ് ബ്രാഹ്മണ്യം, അതാണ് ഇസ്ലാം, അതാണ് ഹിന്ദു, അതാണ് ക്രിസ്ത്യാനിറ്റി. ഏത് മതം എടുത്താലും ഏത് വിശ്വാസം എടുത്താലും സത്യത്തിന്റെയും നീതിയുടെയും പാതയിൽ പോകുന്നതാണ് അതിന്റെ നന്മ. യഥാർത്ഥത്തിൽ ആ പുണ്യവും പവിത്രതയുമാണ് വേണ്ടത്. നമ്മുടെ നാടിന്റെ ആ രീതിയിലുള്ള ഏറ്റവും വലിയ സത്യത്തിന്റെ സിമ്പൽ മഹാത്മാഗാന്ധിയാണ്. ടീച്ചർ അടക്കം ആ ഗാന്ധിജിയുടെ പാതയിലേക്ക് തിരിച്ചു വരണം. ഈ തീവ്ര ഹിന്ദുത്വവാദം ഹിന്ദുക്കൾക്ക് ദോഷം ചെയ്യും, മുസ്ലിങ്ങൾക്ക് എന്തായാലും ദോഷം ചെയ്യും, ഹിന്ദുക്കൾക്ക് ദോഷം ചെയ്യും, ഇന്ത്യക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് ആ പാത ടീച്ചർ ഉപേക്ഷിക്കണമെന്ന് വളരെ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ദയവായി ടീച്ചർ പുനർചിന്തിക്കണം.
ടീച്ചർ എന്നെ എന്ത് വേണമെങ്കിൽ വിളിക്കാം. ടീച്ചർ എൻ്റെ അമ്മയുടെ പ്രായമുള്ളൊരു വ്യക്തിയാണ്. ടീച്ചർ വളരെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. അവിടെയാണ് ടീച്ചർ ഹിന്ദുക്കൾക്ക് വേണ്ടി പറയുന്ന നല്ല കാര്യങ്ങളോടെല്ലാം പ്രണാമ യോജിപ്പ്. പക്ഷേ ഈ മുസ്ലിം വിരോധം വേണ്ട, ഇസ്ലാമോഫോബിയ വേണ്ട. അതുകൊണ്ട് ശശികല ടീച്ചർ അത് പുനർചിന്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ടീച്ചർക്ക് സ്വാമി അയ്യപ്പൻ്റെ, നമ്മുടെ എല്ലാ ദൈവങ്ങളുടെയും എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഭാരത് മാതാ കി ജയ്.